അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. ചെറിയ ദിക്റാണ്, എല്ലാവർക്കും ഈസിയായി ചൊല്ലാം. അശുദ്ധി സമയത്തും സ്ത്രീകൾക്കും ചൊല്ലാം. ഈ ദിക്റ് പതിവാക്കിയാൽ മനോബലം, ധൈര്യം വർദ്ധിക്കും. ജീവിതത്തിൽ നിരാശ, പേടി, ആത്മവിശ്വാസക്കുറവ് എന്നിവ കുറയാൻ സഹായിക്കും. രണ്ട്, ആത്മീയ ശക്തി ലഭിക്കും. ഹൃദയത്തിൽ ശക്തിയും ഉറച്ച നിലപാടും ആത്മീയമായി സ്ഥിരതയും ഉറപ്പും ലഭിക്കും. മൂന്ന്, പ്രശ്നങ്ങൾ നേരിടാനുള്ള കരുത്ത് ലഭിക്കും. ജീവിതത്തിലെ പരീക്ഷണങ്ങളും ഉപദ്രവങ്ങളും നേരിടാൻ ധൈര്യം ലഭിക്കും. നാല്, ആളുകൾക്കിടയിൽ ബഹുമാനം വർദ്ധിക്കും. ഈ ദുആ പതിവാക്കി വന്നാൽ ആളുകളുടെ കണ്ണിൽ ബഹുമാനവും മാന്യതയും വർദ്ധിക്കും. അഞ്ച്, ദുനിയാവിലും ആഖിറത്തിലും നന്മയും ഉയർച്ചയും ലഭിക്കും. കഷ്ട സമയങ്ങളിൽ സഹായവും സഹായത്തിന്റെ വഴികളും തുറക്കപ്പെടും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ധൈര്യം, ആത്മവിശ്വാസം, മാന്യത, ആത്മീയ ശക്തി ഇവ നേടാൻ നമ്മെ ഈ ദിക്ർ സഹായിക്കും. ദുആ പറയാം. യാ അസീസു അസിസ്നി ഫിദ്ദുനിയാ വൽ ആഖിറ. യാ അസീസു അസിസ്നി ഫിദ്ദുനിയാ വൽ ആഖിറ. യാ അസീസു അസിസ്നി ഫിദ്ദുനിയാ വൽ ആഖിറ. അർത്ഥം പറയാം. യാ അസീസ്, പ്രതാപശാലിയായ അല്ലാഹുവേ, അസിസ്നി, എന്നെ ശക്തിയുള്ളവനാക്കി, ബലവാനാക്കി, മാനവും ബഹുമാനവും ഉള്ളവനാക്കി അനുഗ്രഹിക്കണമേ. ഫിദ്ദുന്യാവൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും എന്നാണ് ഈ ദുആഇന്റെ അർത്ഥം. ദുആ ചൊല്ലേണ്ട രൂപം പറയാം. ആദ്യം നിങ്ങൾക്കറിയുന്ന മൂന്ന് സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. പിന്നെ ഈ ദുആ 94 തവണ ചൊല്ലുക. 94 തവണ ചൊല്ലുക. അവസാനം 3 സ്വലാത്ത് ചൊല്ലുക. ഈ രൂപത്തിൽ നിങ്ങൾക്ക് കഴിയുന്ന ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. എല്ലാവരും ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.